ഒട്ടും ലാഗ് അടുപ്പിക്കാതെ കാര്യത്തിലോട്ട് കിടക്കാം. തുടക്കക്കാർക്കും അല്ലാത്തവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ സമയത്ത് നിങ്ങൾ കാണുന്നത് രാത്രി ഒമ്പതര മണിക്കുള്ളിൽ, അതായത് ഷോപ്പ് അടക്കുന്ന സമയത്തുള്ള പ്രിന്റ് ചെയ്ത് സാധനം കൊണ്ടുവന്ന ഒരു വീഡിയോ. നാളെ രാവിലെ ആറ് മണിക്ക് യൂണിറ്റിലെ സാഹിത്യോത്സവം ഉള്ളത് കൊണ്ട് തന്നെ റിട്ടേൺ പോകാൻ ഓട്ടോക്ക് നല്ല കാശാകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബസ്സാണ് പിടിക്കുന്നത്. ഇപ്പം ഞാൻ തേടിക്കൊണ്ട് പോകുന്നത് ബസ്സിലെ സൈഡ് സീറ്റാണ്. ഏതൊരു മലയാളിയുടെയും ഒരു അഹങ്കാരം തന്നെയാണ് സൈഡ് സീറ്റ്. അങ്ങനെ സൈഡ് സീറ്റും കിട്ടി നേരെ പോയി കടമ്പാർ സ്കൂൾ കഴിഞ്ഞു. സ്കൂളല്ല കേട്ടോ, അത് സ്ഥലത്തിൻ്റെ പേരാണ്. ഞാൻ പോകാനായി ജുനിനെ വിളിച്ചത്, പക്ഷേ വന്നില്ല. പിന്നെ നമ്മൾ മുടിയെടുക്കാൻ വേണ്ടി പോയി. മറ്റേ പേരുന്നല്ലേ രക്ഷ ഉണ്ടായാലോ.
ബസ് ഗാഡി വിളിച്ച പോണ്ടാ, ആരെ ബസ് ഗാഡി വിളിച്ച പോണ്ടാ.
ആ, എന്നിട്ട് ബയോ ടക്ല കരുതോ ടക്ല.
ഒന്നുകൂടി സോറി ചോദിക്കുന്നു, ഇത് പെരുന്നാൾ ദിവസത്തിന് മുമ്പെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കാണുന്ന യെല്ലോ ഷർട്ടിലുള്ള ചേട്ടനുണ്ടല്ലോ, അതാണ് ഇപ്പോൾ മുടി വെട്ടിക്കാനുള്ളത്. എന്തായാലേ ഫേമസ് ആവാൻ നോക്കുക. നമ്മളെ ഫാൻസ് ഒന്നല്ല കേട്ടോ, ഐഫോൺ കമ്പയർ ചെയ്യുക.
രണ്ട് ഐഫോൺ കമ്പയർ ആക്കുന്നു, രണ്ട് ഐഫോൺ കമ്പയർ ആക്കുന്നു.
ഇത് നോക്ക്.
Seven plus.
നമ്മൾ യാച്ചിൻ്റെ പകുതി മുടി എടുത്തിട്ടായി.
മൊട്ടാക്കാത്ത ആള് മൊട്ട മീശ പഠിച്ചിട്ട് വെച്ചിനോ, മീശ മാത്രം ഇങ്ങനെ ഫുൾ എടുക്കണം. പോയിക്ക്.
ആർ സി ബി ഫൈനലെത്തിയ സമയത്ത് ഇവൻ പറഞ്ഞായിരുന്നു ആർ സി ബി കപ്പെടുത്താൽ ഞാൻ മുട്ടയടിക്കും. പെരുന്നാൾക്ക് അയാൾക്ക് കുറച്ച് ദിവസം ഇളവ് കൊടുത്തു. ഇക്കാണുന്നത് എൻ്റെ മുടിയെടുക്കലാണ്. ഈ ബായി ആണെങ്കിൽ ചേഞ്ചില്ലാന്ന് പറഞ്ഞ് മാനത്ത് നോക്കുക. എല്ലാം കഴിഞ്ഞ് നേരെ സ്ഥലം വിട്ടു. അങ്ങനെ പിറ്റേ ദിവസം സാഹിത്യോത്സവത്തിൻ്റെ ഇടയിലുള്ള വീഡിയോ ആണ് കാണുന്നത്. യൂണിറ്റ് സാഹിത്യോത്സവമാണേ. നാട്ടിലെ unit ണ്ടെ president ആയതുകൊണ്ട് എല്ലാ ഭാരവും എൻ്റെ തലയിലാണ്. പിന്നെ ആ സ്റ്റേജിൽ മുമ്പന്തിയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. വീഡിയോ എടുക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ പറ്റുമോ?
ഞാൻ ഈ വേദിയെ
ചെറുതായിട്ട് രണ്ട് വാക്ക് ഞാൻ സംസാരിച്ചു. പിന്നീട് കലാപരിപാടിയിലോട്ടാണ് കടക്കുന്നത്. ചെറുതായിട്ട് കുട്ടികൾക്ക് വേണ്ടി ചെറിയ ചെറിയ പരിപാടിയെല്ലാം നടത്തി.
കയ്യിൽ വരയ്ക്കേണ്ട ചിത്രം എന്താ നോക്കില്ല, കൊള്ളാം. സ്കെയിൽ വെച്ചിട്ടെല്ലാം ആക്കുന്നത്. എവിടെ വാ.
ആണെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ജലജയം കൊടുക്കുന്നവർ ഇങ്ങനെ കാണിച്ചു. പിന്നെ യൂട്യൂബിൻ്റെ വീഡിയോയിലോട്ട് വേണ്ടിയിട്ടും, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഓരോന്നായിട്ട് പാടാനും അവരുടെ കഴിവ് പ്രവർത്തിക്കാനും പാടിയും മുട്ടിയും കഥ പറഞ്ഞും കവിത പറഞ്ഞും പ്രസംഗിച്ചും കൊണ്ടും അവരുടെ കഴിവ് അവർ പുറത്തെടുത്തു. അതിനെ ജഡ്ജ് ചെയ്യുന്നതാണ് ഈ കണ്ടത്. വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്ന് ശാന്തമായിട്ടിരുന്നു. യാച്ചിക്ക് ഒരു കഴിവില്ലെങ്കിലും പാടാൻ പറഞ്ഞപ്പോൾ ഗ്രൂപ്പായിട്ടൊന്ന് പാടി. അതിനെ കണ്ട് ചിരിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ വേറെ കലാപരിപാടിയുണ്ട്. ഗ്രൂപ്പിൻ്റെ മെയിനാൾ നന്നായി പാടിയതുകൊണ്ട് ഓനും കിട്ടി ഒരു പ്രൈസ്. അപ്പോൾ ഓക്കെ ബായ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.